ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് shivarathri ദിവസത്തെ നമ്മൾ ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അതിലാദ്യം തന്നെ പറയുന്നത് shivarathri ദിവസം അതിരാവിലെയുള്ള നമ്മുടെ കുളി, അതിനെക്കുറിച്ചാണ്. എല്ലാവർക്കും അറിയാം, കുംഭമേള നടക്കുന്ന ഈ ഒരു സമയമെന്ന് പറയുന്നത് 6 ഗ്രഹങ്ങളുടെ അലൈൻമെൻറ്റ് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. അങ്ങനെ 6 ഗ്രഹങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ അലൈൻമെൻറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ മഹാകുംഭമേള ഇപ്പോൾ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപുള്ള എൻ്റെ ഓരോ വീഡിയോസിലും കറുത്തവാവ്, പൗർണമി, വസന്തപഞ്ചമി അങ്ങനെയുള്ള ഓരോ വീഡിയോസിലും ഞാൻ ആ ദിവസങ്ങളിൽ എങ്ങനെയാണ് കുളിക്കേണ്ടത്, കുളിക്കുന്ന വെള്ളത്തിൽ എന്തൊക്കെ ചേർക്കണം എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായി ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഇനി നമുക്ക് നാളെ ഒരേ ഒരു ദിവസം കൂടിയേ ഉള്ളൂ. മഹാകുംഭമേള നാളെ കൊണ്ട് അവസാനിക്കും. ഇനി അടുത്ത ഒരു മഹാകുംഭമേള വരുന്നത് 144 വർഷങ്ങൾക്ക് ശേഷമാണ്. ആ സമയം നമ്മൾ ആരും തന്നെ ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുകയുമില്ല. അതുകൊണ്ട് നമ്മുടെ എല്ലാ രീതിയിലുമുള്ള ഈ ജന്മത്തിലെയും പൂർവ്വജന്മത്തിലെയും കർമ്മവിനകളും ദോഷങ്ങളും അറിഞ്ഞും അറിയാതെയും ചെയ്ത പാപങ്ങളും എല്ലാം മാറിപ്പോവാനായി നാളെ ഒരു ദിവസം കൂടി നമുക്ക് മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം കഴിവതും എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വീഡിയോ മുഴുവനായി കണ്ടിഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. നാളെ എല്ലാവരും shivarathri വ്രതം എടുക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെയല്ല, ഇനി എടുക്കാത്തവരുണ്ടെങ്കിലും ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ രാവിലെ എഴുന്നേറ്റുള്ള നമ്മുടെ സ്നാനം മാത്രമല്ല, ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി എളുപ്പത്തിൽ ചെയ്യാവുന്ന 2 പരിഹാരങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാളെ shivarathri ദിവസമാണ്. അതുകൊണ്ട് തന്നെ വ്രതമെടുക്കുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും നാളെ അതികാലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് തന്നെ ഉണരണം. ഉണർന്ന് കുളിക്കുമ്പോൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒരൽപ്പം ഗംഗാജലം, അതുപോലെ തന്നെ ഒരു കൂവളത്തിൻ്റെ ഇലയും കൂടി ഇട്ട് വേണം നാളെ കുളിക്കാൻ. ഗംഗാജലം എല്ലാവർക്കും അവൈലബിൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒരൽപ്പം വെള്ളം കൈക്കുമ്പിളിലെടുത്ത് ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി ച നർമ്മദേ സരസ്വതി സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു ഇങ്ങനെ പറഞ്ഞ് ആ വെള്ളം നമുക്ക് ബക്കറ്റിലോട്ട് തന്നെ തിരിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് കുളിക്കാവുന്നതാണ്. ഒപ്പം തന്നെ 3 ഇതളുകളുള്ള ഒരു കൂവളത്തിലയും നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ആഡ് ചെയ്ത് വേണം കുളിക്കാനായി. കുളിച്ചതിന് ശേഷം ആ കൂവളത്തില ബാത്ത് ടബിലൊന്നും ഇടരുത്. കുളിച്ചതിന് ശേഷം നമ്മൾ ആ കൂവളത്തില എടുത്തു കൊണ്ടുവന്ന് വെളിയിലുള്ള ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ കളയാവുന്നതാണ്. നാളത്തെ ദിവസം അങ്ങനെ കുളിക്കുക. കുളിച്ചിറങ്ങിയാൽ ഉടൻ തന്നെ നമ്മൾക്ക് നെറ്റിയിൽ ഭസ്മം ധരിക്കാവുന്നതാണ്. നാളത്തെ ദിവസം പ്രത്യേകിച്ചും ഭസ്മധാരണം അത്യാവശ്യമാണ്. നാളെ shivarathri ആയതുകൊണ്ട് തന്നെ ഭസ്മമൊക്കെ വീട്ടിലുണ്ടാക്കാൻ അറിയാവുന്നവർ തീർച്ചയായും അതൊക്കെ ചെയ്തു കാണുമെന്ന് വിശ്വസിക്കുന്നു. അതല്ലാത്തവർ നല്ല ഭസ്മം തൂങ്ങി വാങ്ങിച്ച് നെറ്റിയിൽ ധരിക്കേണ്ടതാണ്. ശേഷം നാളെ ശിവലിംഗത്തിന് അഭിഷേകം ചെയ്യണം, ശിവഭഗവാന് കൂവളത്തില സമർപ്പിക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ മുറയ്ക്ക് തന്നെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ചെയ്യാം. രാത്രിയിൽ 4 യാമപൂജകളുണ്ട്. ഇപ്പം എല്ലാവർക്കും ചിലപ്പം വ്രതമെടുക്കാനോ ഉറക്കമൊഴിഞ്ഞിരുന്ന് 4 യാമപൂജകൾ ചെയ്യാനോ ഒന്നും പറ്റിയില്ല എന്ന് വരും. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന 2 പരിഹാരങ്ങൾ, രണ്ടും നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ളതാണ്. നാളെ ബ്രഹ്മമുഹൂർത്തം മുതൽ 27-ാം തീയതി നാലാമത്തെ യാമപൂജ അവസാനിക്കുന്ന സമയം വരെ ഏതൊരു സമയത്തും നാളെ ഞാൻ ഈ പറയുന്ന 2 കാര്യങ്ങളും നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. അതല്ല അമ്പലത്തിൽ പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്പലത്തിൽ പോയിരുന്നും ചെയ്യാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇടയ്ക്ക് വെച്ച് നമുക്ക് ഇത് മുടക്കം വരരുത്. മറ്റുള്ളവരോട് സംസാരിക്കാൻ പാടില്ല, മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, ശ്രദ്ധ വേറെ രീതിയിലോട്ടൊന്നും മാറരുത്. അങ്ങനെ അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്പലത്തിലിരുന്നും ഇത് ചെയ്യാവുന്നതാണ്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ പീരിയഡ് സമയത്തും പുലവാലായ്മയുള്ളപ്പോഴും നോൺ വെജ് കഴിച്ചിട്ടും ഒന്നും ഇത് ചെയ്യരുത്. നാളെ നിങ്ങളാരും തന്നെ നോൺ വെജ് കഴിക്കില്ല എന്നെനിക്കറിയാം. എന്നാൽ പോലും ഇത് പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ആ കാര്യം കൂടെ ഇവിടെ സൂചിപ്പിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളുടെ എന്തൊരാഗ്രഹവും നാളെ ഭഗവാനോട് പറയാൻ വേണ്ടി, ഇത് വീട്ടിൽ ശിവലിംഗമൊന്നും വേണമെന്നില്ല, ശിവലിംഗമൊന്നും ഇല്ലാത്തവർക്കും ഇത് ചെയ്യാവുന്നതാണ്. അതിനായി ആദ്യം തന്നെ 108 പച്ചരി എടുക്കുക. എണ്ണി 108 എണ്ണം കറക്റ്റായിട്ട് എടുക്കണം. 2 ബൗളുകൾ എടുക്കുക. ബ്രാസ് ആവാം, കോപ്പർ ആവാം, സിൽവർ ആവാം, ഗ്ലാസ് ആവാം. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ പ്ലാസ്റ്റിക് ആണെങ്കിൽ പ്ലാസ്റ്റിക് എടുക്കാം, അതേപോലെ തന്നെ സ്റ്റീലും എടുക്കാം, എന്തുമായിക്കൊള്ളട്ടെ. ഇനി ഇതൊന്നുമില്ലാത്തവർക്ക് വാഴയിലയോ വെറ്റിലയോ എടുക്കാവുന്നതാണ്. എടുത്തതിന് ശേഷം നമ്മൾ ഒരു ബൗളിൽ 108 പച്ചരി ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ഓരോ പച്ചരിയും ഓം നമഃശിവായ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ബൗളിലോട്ടിടുക. ആ ഇടുന്നതിനും ഓം നമഃശിവായ ചൊല്ലി തീർന്നതിനും ഇടയ്ക്കുള്ള ആ ഒരു സെക്കൻഡ്സിനുള്ളിൽ നമ്മുടെ എന്താഗ്രഹമാണോ സാധിക്കേണ്ടത് അത് നമ്മൾ മനസ്സിൽ പറഞ്ഞിരിക്കണം. പച്ചരി എടുക്കുമ്പോൾ നമ്മുടെ തള്ളവിരലും മോതിരവിരലും കൊണ്ട് മാത്രമേ പച്ചരി കൈകൊണ്ടെടുക്കാവുള്ളൂ. ബാക്കിയുള്ള 3 വിരലുകൾ പച്ചരിയിൽ സ്പർശിക്കാൻ പാടില്ല.
അങ്ങനെ എടുത്ത് ഓം നമഃ ശിവായ എന്ന് പറഞ്ഞ് ബൗളിലോട്ടിടുക. എന്നിട്ട് നമ്മുടെ മനസ്സിലെ ആഗ്രഹം നമ്മൾ മനസ്സിൽ പറയുക. വീണ്ടും തള്ളവിരലും മോതിരവിരലും കൂട്ടി പച്ചരി എടുക്കുക. ഓം നമഃശിവായ ചൊല്ലി ബൗളിലോട്ടിടുക. നമ്മുടെ ആഗ്രഹം പറയുക. അങ്ങനെ 108 തവണ റിപ്പീറ്റ് ചെയ്യുക. അമ്പലത്തിൽ പോയി യാമപൂജകളൊക്കെ കൈക്കൊള്ളുന്നവർക്ക് അവിടെ പോയിരുന്നത് ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വീട്ടിലിരുന്ന് ചെയ്യാം. നാളെ ഏത് സമയത്തും ചെയ്യാം. എന്നിട്ട് നാളെ അമ്പലത്തിൽ പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇത് ഭഗവാന് മുൻപിൽ സമർപ്പിക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശിവലിംഗത്തിന് മുകളിൽ സമർപ്പിക്കാൻ പറ്റില്ല. പകരം അവിടെ ശ്രീകോവിലിന് മുമ്പിൽ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഒരല്പ കൂവളത്തിലയും കൂടി സമർപ്പിക്കുക. ഒന്നായാലും കുഴപ്പമില്ല, അതല്ല ഒന്നിൽ കൂടുതലായാലും കുഴപ്പമില്ല. ഇനി ശിവലിംഗത്തിൽ സമർപ്പിക്കാൻ പറ്റുന്നവർ ആ പച്ചരി മുഴുവനായിട്ട് നമ്മുടെ വലത് കയ്യിലെടുത്തതിന് ശേഷം ശിവലിംഗത്തിന് മുകളിൽ ആ പച്ചരി ഒന്നാകെ സമർപ്പിച്ച് നമ്മുടെ ആഗ്രഹം വീണ്ടും പറഞ്ഞതിന് ശേഷം ഒരു പിടി കൂവളത്തില ശിവലിംഗത്തിന് മുകളിൽ സമർപ്പിക്കുക. ഒന്നോ ഒരു പിടിയോ, അത് നമുക്ക് എത്രമാത്രം കൂവളത്തില ലഭ്യമാകും അതനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. ഇതാണ് ഒരു പരിഹാരം. ഇനി നാളെ നിങ്ങൾക്ക് ഇത് ചെയ്തതിന് ശേഷം അമ്പലത്തിൽ പോകാൻ സാധിച്ചില്ല എങ്കിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പിറ്റേ ദിവസം, അതായത് വ്യാഴാഴ്ച പോയി സമർപ്പിച്ചാലും മതി. പക്ഷേ സമർപ്പിക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്തു വേണം സമർപ്പിക്കാൻ. തീർച്ചയായും വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ നമ്മുടെ ആഗ്രഹം സാധിച്ചു തരുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇത് വീട്ടിൽ ശിവലിംഗമുള്ളവർക്ക് ചെയ്യാം, അമ്പലത്തിലും ചെയ്യാവുന്നതാണ്. അതായത് 21 കൂവളത്തില എടുക്കുക. കൂവളത്തില എടുക്കുമ്പോൾ അധികം കീറലുകളൊന്നുമില്ലാത്ത, പൊട്ടാത്ത, നല്ല വൃത്തിയുള്ള കൂവളത്തില എടുക്കണം. ചിലപ്പോൾ നാളെ എല്ലാവർക്കും കിട്ടുന്നത് ഇതുപോലുള്ള കൂവളത്തിലയായിരിക്കും. കാരണം നല്ലതൊക്കെ ആദ്യമേ എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകും എന്ന് പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. നമുക്ക് കിട്ടുന്നതാട്ടെ, സാരമില്ല. എടുക്കുക. ഒന്നെങ്കിൽ അതിൽ ചന്ദനം കൊണ്ട് ഓം നമ ശിവായ എന്നെഴുതുക. ഞാനിവിടെ ഡെമോയ്ക്ക് കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന്. അതല്ല, ചന്ദനമില്ല നിങ്ങളുടെ വീട്ടിലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡ് കളറിലെ മാർക്കറോ സ്കെച്ച് പെന്നോ കൊണ്ട് ഓം നമ ശിവായ എന്ന് കൂവളത്തിലയിൽ എഴുതാവുന്നതാണ്. അങ്ങനെ 21 കൂവളത്തിലയിലും എഴുതിയതിന് ശേഷം വീട്ടിൽ ശിവലിംഗമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഭഗവാന് ഓം നമ ശിവായ ചൊല്ലിക്കൊണ്ട് ഈ 21 കൂവളത്തിലയും സമർപ്പിച്ച് ഒപ്പം നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥിക്കാം. ഇനി അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വാഴയിലയിലോ പേപ്പറിലോ ഈ 21 കൂവളത്തില വെച്ച് വീട്ടിൽ നിന്ന് തന്നെ നമ്മളിത് എഴുതണം. വെച്ചതിന് ശേഷം അമ്പലത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ്. അവിടെ തിരുമേനി ഇത് ശ്രീകോവിലിലെ മഹാദേവൻ്റെ ശിവലിംഗത്തിന് സമർപ്പിച്ചു കൊള്ളും. ആ സമയം നമുക്ക് വെളിയിൽ നിന്ന് ഭഗവാനെ നോക്കി എൻ്റെ ഈ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കൂവളത്തിലയിൽ എഴുതി സമർപ്പിച്ചത്, എത്രയും പെട്ടെന്ന് എൻ്റെ ആഗ്രഹം സാധിച്ചു തരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്.
ഈ രണ്ട് ആഗ്രഹവും ചെയ്യുന്നതിൽ തെറ്റില്ല. ഏതെങ്കിലും ഒരാഗ്രഹമാണ് നിങ്ങൾക്ക് പറ്റുന്നതെന്നുണ്ടെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം കിട്ടുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളതാണ് ഈ രണ്ട് റെമഡികളും. ഇതെല്ലാവരും ചെയ്തു നോക്കണം. ഇനി വീട്ടിൽ ഈ വക കാര്യങ്ങളൊന്നും നാളെ ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിവഭഗവാന്റെ അമ്പലത്തിൽ പോകണം. കൂവളത്തില, കൂവളത്ത് മാല, അതുപോലെ തന്നെ പാല്, കരിമ്പിൻ ജ്യൂസ്, ഇളനീര്, ഭസ്മം ഇവയൊക്കെ ഭഗവാന് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഒപ്പം തന്നെ വെള്ള എരുക്കിൻ്റെ പൂവ് നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ഭഗവാന് അമ്പലത്തിൽ വാങ്ങി സമർപ്പിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഭഗവാന് ചുറ്റും അടിപ്രദക്ഷിണം നടത്തുന്നത് വളരെ നല്ലതാണ്. അന്നത്തെ ദിവസം ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എന്തൊക്കെ അഭിഷേകങ്ങളാണ് അന്നത്തെ ദിവസം അമ്പലത്തിൽ നടത്തുന്നത്, അതിനൊക്കെ നമുക്ക് അഭിഷേക വസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ തിരക്കിയതിന് ശേഷം അവനവനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നാളത്തെ ദിവസം അമ്പലത്തിൽ വാങ്ങി സമർപ്പിക്കേണ്ടതാണ്. ഇതൊക്കെ നമുക്കും നമ്മുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുതരുന്ന ഒന്നാണ്. കാരണം 144 വർഷങ്ങൾക്ക് ശേഷം വന്നിരിക്കുന്ന ഈ മഹാശിവരാത്രിക്ക് വളരെയധികം പവർഫുള്ളുണ്ട്, വളരെയധികം എനർജിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, യൂണിവേഴ്സൽ എനർജിയും കോസ്മിക് എനർജിയും കൂടി കൂടിച്ചേരുന്ന ഈ ഒരു നിമിഷം എന്ന് പറയുന്നത് ഒരുപോലെ, അതായത് ചീത്തയും നല്ലതും ഒരുപോലെ ഭൂമിയിൽ സംഗമിക്കുന്ന ഒരു നാളും കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കഴിവതും കൂടുതൽ ഭഗവാനിലോട്ടടുത്ത് ഭഗവാനെ പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. തീർച്ചയായും അടുത്ത shivarathri വരുമ്പോഴേക്കും എല്ലാവർക്കും അതിൻ്റെ മാറ്റങ്ങളും ഉണ്ടാവുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.